മലമുകളിലെ ഏറ്റവും പ്രധാന കാഴ്ച പാർഥിനോൺ എന്നറിയപ്പെടുന്ന ഈ മഹാനിർമ്മിതിയാണ്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർന്നു പോയിരുന്നതാണത്. എന്നാൽ മനുഷ്യന്റെ ഇച്ഛാശക്തി പാർഥിനോണിനെ പുനഃസൃഷ്ടിക്കുകയാണ്. ഏതാണ്ട് 100 വർഷമായി തുടരുന്ന ജോലിയാണിത്. എല്ലാ കല്ലുകളും തിരിച്ചു കിട്ടിയിട്ടില്ല. കിട്ടിയതത്രയും യഥാസ്ഥാനത്ത് സ്ഥാപിച്ചിരിക്കുന്നു. നഷ്ടമായവയ്ക്ക് പകരം പുതിയ കല്ലുകൾ ചെത്തിമിനുക്കി പഴയതിനോട് യോജിപ്പിച്ചിരിക്കുന്നു. മുന്നിൽ ഈ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ ഇനി ബീമുകളായും മറ്റും മുകളിലേക്ക് കയറാനുള്ളതാണ്. ശിലാഖണ്ഡങ്ങൾ നമ്പറിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം കൃത്യതയോടെ പാർഥിനോണിന്റെ ഭാഗമാക്കാൻ ഇനിയും ഏറെ സമയമെടുക്കും. എത്ര പ്രാധാന്യത്തോടെയാണ് ചരിത്രത്തെ ഇവർ കാണുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അക്രോപോളിസിലെ കെട്ടിടങ്ങളുടെ മേൽക്കൂര എങ്ങനെയാണ് നിർമ്മിച്ചിരുന്നതെന്ന് കാണാം. കഴുക്കോലുകളായി തടിയാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുമേലെ ചെത്തിയെടുത്ത കുമ്മായക്കല്ലിന്റെ പാളികൾ വിരിക്കുന്നു. തടി ഉപയോഗിച്ചതുകൊണ്ടാണ് ഇവിടെയുണ്ടായിരുന്ന പുരാതന കെട്ടിടങ്ങളുടെ എല്ലാം മേൽക്കൂര തകർന്നുപോയത്. ആയിരക്കണക്കിന് വർഷങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി തടിക്ക് ഇല്ലല്ലോ. കല്ലുകൊണ്ട് നിർമ്മിച്ചതെല്ലാം ഇന്നും അവശേഷിക്കുന്നു. മലമുകളിലാകെ ചിതറിക്കിടക്കുന്ന കല്ലുകൾ ഏത് കെട്ടിടത്തിന്റെ ഏതു ഭാഗത്തുള്ളതാണെന്ന് മനസ്സിലാക്കി നമ്പറിട്ട് തരംതിരിക്കുകയായിരുന്നു ഇവിടെ പുനർനിർമ്മാണത്തിലെ ആദ്യത്തെ ജോലി. നഷ്ടപ്പെട്ടു പോയവയ്ക്ക് പകരമുള്ള കല്ലുകൾ അതേ രൂപത്തിൽ കൊത്തിയെടുക്കുകയും വേണം. 2500 വർഷം മുൻപുണ്ടായിരുന്ന അതേ മട്ടിൽ അക്രോപോളിസിനെ പുനഃസൃഷ്ടിക്കുന്ന ജോലിയാണ് പുരോഗമിക്കുന്നത്.